സംഗീതത്തിലൂടെ കലാസ്നേഹികളുടെ മനസ്സിൽ കുടിയേറിയ തിരൂരിൻ്റെ അഭിമാനമായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട
എത്രയോ പരിപാടികളിൽ ഫിറോസ് ബാബുവുമൊത്ത് സന്ധിക്കാനും അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്.
നമ്മുടെ ഫിറോസ് ബാബുക്കയെ ആദരിക്കുന്ന, ജന്മനാട് ആദരിക്കുന്ന വളരെ മഹത്തരമായൊരു ചടങ്ങാണ്.
തിരൂർ പാടി വളർന്നൊരു കലാകാരൻ എന്ന നിലയിൽ എന്നോടൊപ്പം നിന്ന് എൻ്റെ പാട്ടുകളെ സ്നേഹിച്ച് എനിക്ക് പിന്തുണ മാത്രം നൽകിയ എൻ്റെ പ്രിയ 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 കൂട്ടുകാരോട് എല്ലാവരോടും നന്ദി മാത്രം.
ഗാനവീഥികളിൽ 50 കൊല്ലം പിന്നിട്ട പ്രോഗ്രാമിൽ സാക്ഷി.
പൂമാരൻ വരുന്നുണ്ട് മോളെ, നിന്റെ പൂമാരൻ വരുന്നുണ്ട് മോളെ. യാ റബ്ബി യാ റഹ്മാനല്ലാഹ്.
മാരിവിൽ ചേരുത്ത സുന്ദരി നീ, മാരന്റെ കൽവിലെ കൺമണി നീ.
പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്. തൊട്ടിലിൽ നിന്നും തുടങ്ങി കട്ടിലിൽ മടങ്ങും.
തിരൂരിൻ്റെ ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു പരിപാടിയായി ഇത് മാറുകയാണ്.
ഓരോ വിഷയങ്ങളും പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഈണം അല്ലെങ്കിൽ ഒരു ഇശല് നമ്മൾ തിരഞ്ഞെടുക്കുക.
ഈ മാപ്പിളപ്പാട്ടിലെ ഇശലും നമ്മുടെ കവിതയിലെ വൃത്തവും സമാനമായ കാര്യങ്ങളാണ്.
അത് നേരത്തെ ആരോ സംസാരത്തിൽ പറഞ്ഞ പോലെ എൻ്റെ ഒരു കൂടിച്ചേരലിൻ്റെ ഭാഗമായി നമ്മൾ കൂടിച്ചേരുന്നു എന്ന്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നിന്നും പ്രഗത്ഭരായ ഹിന്ദുസ്ഥാനി സംഗീത പണ്ഡിതന്മാർ വന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ പല
സിന്ദൂരം
പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് 17 18 പ്രായം.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ
മരണത്തെ ഓർത്തില്ല, കർമ്മങ്ങൾ തീർത്തില്ല, കിബിലാക്കി തിരിഞ്ഞില്ല, ഇരു കൈകൾ ഉയർത്തില്ല.
ഈ മനോഹര സംഗീത സായാഹ്നത്തിൽ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്.
അർവാഹുകൾക്കധിപതി, അർവാഹുകൾക്കധിപതി അഷ്റഫുൽ ഹക്കാം നബി സിറുൽ സിനായ മുസ്തഫ സർദാർ ഹമീദ് മുക്തദ.
മടങ്ങിയാവൾ ചെണ്ടൂരത്ത് ജമീനത്തോട് മടവാരോടപ്പോൾ മുറുക്കി കളിപ്പാൻ ചോട്.
പുണ്യദൂതരേ ത്വാഹ റസൂലരേ സലാം, ത്വാഹ റസൂലരേ സലാം.
ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കണ ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കേണമേ.
റബ്ബിൻ റഊഫിൻ രാജാതിരാജനുമായവൻ നീയല്ലാ.
സംകൃത പമഗരി തങ്ക തങ്ക തതികിണ തങ്കൃത ദിമികിട മേള തഗതം സരി സരിഗമ രജത്ത കിങ്കിണ ദിമി താളം കൃത താളം.